രാജാവിന്റെ ഒരു പോരാളി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന കാലത്ത് മുസ്ലിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. സുബ്ഹാനല്ലാഹ്, റോമിലെ രാജാവിന് വിവരം കിട്ടി, ഇങ്ങനെ ഒരു കൂട്ടം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിവരം കിട്ടി. റോമിലെ രാജാവ് പറഞ്ഞു, അവരെ എല്ലാവരെയും ചെങ്ങലയിൽ ബന്ധിക്കണം. ചെങ്ങലയിൽ ബന്ധിച്ച് രാജാവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ റുക്കൂഇന്റെ രൂപത്തിലേ കൊണ്ടുവരാവൂ. റുക്കൂഇന്റെ രൂപത്തിൽ രാജാവിന്റെ മുന്നിലേക്ക് കടക്കുന്ന രൂപത്തില് ആ രാജാവിന്റെ മുന്നിലേക്ക് നേർക്ക് കടക്കാൻ പറ്റൂല. ഒന്ന് വളഞ്ഞിട്ട് രാജാവിന്റെ മുന്നിലേക്ക് പോകണം. നിർബന്ധമായിട്ടും ഒരാൾക്ക് റുക്കൂ ചെയ്യിപ്പിക്കുന്ന സ്വഭാവമാണ്. സുബ്ഹാനല്ലാഹ്, മുസ്ലിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ രാജാവിന്റെ മുന്നിലേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി അതേ ചെങ്ങലയിൽ ബന്ധിച്ച് റുക്കൂഇന്റെ രൂപത്തിൽ കൊണ്ടുപോകുന്ന സ്ഥലത്ത് എത്തിയപ്പോ റുക്കൂഇന്റെ രൂപത്തിൽ അങ്ങോട്ട് കടക്കണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഇന്നി ലഅസ്തഹീ മിൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ അദ്ഖുല അലൽ കാഫിരി കഹൈഅത്തിർ റാകിഈ. അള്ളാഹുവിന്റെ റസൂല് എന്റെ ഞാൻ വിശ്വസിച്ച മുത്തുനബി തങ്ങള് ഞാൻ ഈ ചെയ്യുന്നത് കാണുന്നുവല്ലോ, അള്ളാഹിന്റെ റസൂല് കാണുമല്ലോ. നബി തങ്ങൾ വഫാത്തായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാഫിറിന്റെ സവിധത്തിലേക്ക് റുക്കൂ ചെയ്യുന്ന കോലത്തിൽ പോകുന്നത് എനിക്ക് നാണമാണ്. സഹോദരിമാരുടെ ഭാഗത്തേക്ക് ബക്കറ്റ് വിടുന്നുണ്ട്. ഒരുപാട് സഹോദരിമാര് ഉമ്മമാര് വന്നിട്ടുണ്ട് എന്ന് സംഘാടകർ പറഞ്ഞു. നല്ല സംഭാവന കൊടുത്തേക്കണം പരിപാടിക്ക് വേണ്ടി എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇരിക്കട്ടെ സഹോദരങ്ങളെ, റുക്കൂവിന്റെ രൂപത്തിൽ എനിക്ക് അങ്ങോട്ട് കടക്കുന്നത് നാണമാണ്, എനിക്കത് പറ്റൂലാന്ന് ഈ ഒരു മുസ്ലിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞപ്പോ രാജാവിന്റെ അനുയായി പറഞ്ഞു, ആ രൂപം അവിടെ നിന്ന് ഉയർത്തു. അയാള് തലകുനിച്ച് വരാതെ നേർക്ക് നേരെ വരട്ടെ, നേർക്ക് നേരെ മുന്നോട്ട് കടന്നു ചെന്നു. അതേ കുനിച്ചു പോകുന്ന സ്വഭാവം, അതിന്റെ തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുക്കാൻ പറഞ്ഞു. നേരെ രാജാവിന്റെ അനുയായിയുടെ മുന്നിലേക്ക് പോയി ദീർഘനേരം സംസാരിച്ചപ്പോ റോം രാജാവിന്റെ അനുയായി പറഞ്ഞു, നീ ഞങ്ങളെ ദീനിൽ പ്രവേശിക്കണം. ഒരാളോട് പറയാണ്, ഞങ്ങളെ മതത്തിൽ നീ പ്രവേശിക്കണം. എന്റെ കയ്യിലുള്ള ഭരണത്തിന്റെ മോതിരം നിന്റെ കയ്യിലേക്ക് വെച്ചു തരാം.
റോമിന്റെ അധികാരം നിനക്ക് ലഭിക്കും, നിനക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. ആ സമയത്ത് മുസ്ലിമായ സഹോദരൻ ആ റോമിന്റെ അധിപനോട് ചോദിച്ചു, അല്ല, കം ലിറൂമി മിനദ്ദുന്യാ, ദുനിയാവിൽ നിന്ന് റോമെന്ന് പറയുന്ന പ്രദേശം എത്രയുണ്ട്? അതേ കുറഞ്ഞ പ്രദേശമല്ലേ ഉള്ളൂ, ദുനിയാവ് മൊത്തം റോമല്ലല്ലോ, ദുനിയാവിന്റെ പകുതി റോമല്ലല്ലോ, ദുനിയാവിൽ കുറഞ്ഞ ഭാഗമല്ലേ റോമെന്ന് പറയുന്നത്. ലൗകാനത്തി ദുന്യാ കുല്ലുഹാ ലഹും മംലൂഅതൻ ദഹബൻ വജവാഹിറ വഅതുഹാ ഇലാ അവതുഹാ ഇലയ്യ ബദലൻ അൻ സമാഇ അദാനി യൗമിൻ മാ ഖബിൽതുഹാ. മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞൊരു കാര്യം കേൾക്കണോ നിങ്ങൾക്ക്?